ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങളാണ് കേട്ടോ. പത്ത് കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കാനായിട്ട് നിങ്ങൾ ശീലിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ രഹസ്യമായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ സഹിക്കാനും മാത്രമല്ല രഹസ്യമായിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനും പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള വളരെ വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ സക്സസ് അച്ചീവ് ചെയ്യാനായിട്ടും മാത്രമല്ല വലിയ വലിയ പ്രശ്നങ്ങൾ നിങ്ങൾ പോയി ചാടിക്കൊടുക്കുന്നത് ഒഴിവാക്കാനായിട്ടും നിങ്ങൾക്ക് സഹായിക്കും. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കുറച്ചധികം ശ്രദ്ധയോടെ കാണാം. കാരണം നിങ്ങൾ എല്ലാ വീഡിയോയും കണ്ട് കാണുന്നത് പോലെ കണ്ടിട്ട് അങ്ങോട്ട് പോകാനുള്ളതല്ല ഈ ഒരു വീഡിയോ എന്നുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്, നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ച് നിങ്ങൾ മറ്റൊരാളോട് ഷെയർ ചെയ്യാതിരിക്കുക. ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ പണ്ട് ഗുണ്ട ബിജു കണ്ടക്കൽ കോളനി ആയിരുന്നു എന്നുള്ളത്. ഈ ഒരു ക്യാരക്ടർ ഞാൻ വിട്ടുപിടിക്കാത്ത എന്താ വെച്ചാൽ ഒട്ടുമിക്ക എക്സാമ്പിൾസിനും ഇയാൾ കറക്റ്റ് ആപ്റ്റാണ്. അപ്പോൾ നമ്മൾ പറയാണ്, നിനക്ക് എന്നെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ പണ്ട് ഭയങ്കര ഗജ ജഗജാല കില്ലാടിയായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലും ഒരു ബാഡ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പണ്ട് അങ്ങനെ മോശമായിട്ടുള്ള ഒരാളായിരുന്നു, ഞാനിപ്പോൾ ഇതേ കണ്ടില്ലേ ഇങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾ എല്ലാവരോടും പറയാതിരിക്കുക. പല ആളുകളും നിങ്ങളുടെ ചേഞ്ചിനെ കാണുന്ന സമയത്ത് വാവ് നിങ്ങൾ നല്ല മനുഷ്യനായി, നിങ്ങൾ ഇപ്പോഴത്തെ ഒരു മനുഷ്യനാണ് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും പല ആളുകളും നിങ്ങളുടെ പാസ്റ്റിനെ വെച്ച് നിങ്ങളെ അളക്കാനായിട്ട് തുടങ്ങും. ഇപ്പോൾ നിങ്ങളൊരു ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, നിങ്ങൾ ആ ഡ്രഗ്സിൽ നിന്ന് പുറത്ത് വന്നെന്നുണ്ടെങ്കിൽ കുറേ ആളുകൾ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എന്നാൽ കുറേ ആൾക്കാർ നേരെ തിരിച്ച് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളാവാം മേ ബി നേരെ തിരിച്ച് നീ പണ്ട് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്ന ആളല്ലേ, ഇനി നീ മാറില്ല എന്നുള്ള കാര്യത്തിൽ എന്താണ് ഉറപ്പ്, അങ്ങനെ ചോദിക്കാറുണ്ട്. പലപ്പോഴും നമ്മളിത് റിലേഷൻഷിപ്പിലും കാണാറുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരു ഫസ്റ്റ് നൈറ്റിൻ്റെ ടൈമിൽ അല്ലെങ്കിൽ ഒരു ഹണിമൂൺ പീരീഡിൻ്റെ ടൈമിലൊക്കെ നിങ്ങളുടെ പാസ്റ്റൊക്കെ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ എക്സിനെ കുറിച്ചൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയുന്ന സമയത്ത് അവരത് തന്നെ എടുത്തിട്ട് പറയും, നീ അത്ര നല്ല ആളൊന്നും ആയിരുന്നില്ലല്ലോ, അല്ലെങ്കിൽ നീ അത്ര നല്ല വ്യക്തിയൊന്നും അല്ലല്ലോ, നിന്റെ സ്വഭാവത്തിൽ ഇന്ന ഇന്ന പോരായ്മകളൊക്കെ ഉണ്ടായിട്ടില്ലേ, നിനക്ക് ഇങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നില്ലേ, ഇനി നീ എന്നെ ചീറ്റ് ചെയ്യില്ല എന്ന് എന്താണ് ഉറപ്പ്, അല്ലെങ്കിൽ നിന്നെ പഠിച്ചതേ പാടുള്ളൂ എന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കൗൺസിലിങ്ങിന് പേഴ്സണലി ഞാൻ കണ്ടുവരാറുണ്ട് കേട്ടോ. സോ നിങ്ങൾ ഇപ്പോഴത്തെ വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ നിങ്ങളെ ആര് ആക്സെപ്റ്റ് ചെയ്യോ അത് എന്നും അതേപോലെ തന്നെ ആക്സെപ്റ്റ് ചെയ്യോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ആളുടെ അടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവണം, എന്നെക്കുറിച്ച് ആരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല, അതൊരു തരത്തിൽ എന്നെ ബാധിക്കില്ല, ഞാൻ എന്താണെന്നുള്ളത് മറ്റുള്ളവർ അറിയുന്നതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല. ആ ഒരു മൈൻഡ് സെറ്റും അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് മെൻറ്റാലിറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതർവൈസ് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. കാരണം എല്ലായ്പ്പോഴും എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിരിക്കില്ല. നിങ്ങളുടെ പാസ്റ്റ് ഇപ്പം നിങ്ങളൊരു കള്ളനാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം മുന്നേ ഞാൻ കള്ളനായിരുന്നു, ഇപ്പം ഞാൻ ചേഞ്ച് ആയി, ഓ അൽഹംദുലില്ലാ ഞാൻ ഭയങ്കര നല്ലൊരു മനുഷ്യനാണെന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ സെൽഫ് വിശ്വസിക്കുകയും നിങ്ങൾ മറ്റുള്ളവരോട് പറയുകയും ചെയ്യുന്നുണ്ടാവും. ആൻഡ് ആ ഒരു കേൾക്കുന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും പോകുന്ന സമയത്ത് അയാൾ ആദ്യം തന്നെ സംശയിക്കുന്നത് നിങ്ങളെ ആയിരിക്കാം മേ ബി. അപ്പോൾ അയാൾ പെട്ടെന്ന് പറയും, ആ ഇവന് പണ്ട് കള്ളനായിരുന്നു, ഇപ്പം ചിലപ്പോൾ ഇനി എടുത്തിട്ടുണ്ടാവില്ല എന്ന് എന്താണ് ഉറപ്പ്, പഠിച്ചത് ശീലിച്ചതേ പാലിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും നിങ്ങളെ ബ്ലെയിം ചെയ്യാനായിട്ട് തുടങ്ങും. സോ ഒരിക്കലും നിങ്ങളുടെ നല്ലതല്ലാത്തൊരു പാസ്റ്റിനെ കുറിച്ച് നിങ്ങൾ ഒരാളോട് ഷെയർ ചെയ്യേണ്ടെന്ന കാര്യമില്ല. നമ്പർ ടു, നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും പലപ്പോഴും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങൾ ഒരാളുടെ അടുത്ത് നിങ്ങളുടെ ഒരു കഴിവിനെ കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ ഗതികെടുന്നതായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നിങ്ങളൊരു ഹൗസ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ് നിനക്കൊരു പത്ത് പേർക്ക് കുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നിങ്ങൾ അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും പത്തല്ല പതിനഞ്ച് ആൾക്ക് എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റും, ഞാൻ that much strong ആണെന്നുള്ളത്.
അത് മറ്റുള്ളവർ മുതലെടുത്തിട്ട് നിങ്ങളെ കൊണ്ട് കൂടുതൽ കൂടുതൽ ആ ഒരു ജോലി ചെയ്യിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതായത് നിങ്ങളുടെ കഴിവിന് മേലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥയിലോട്ട് വരും. സോ നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് മറ്റൊരാളുടെ അടുത്ത് പറയണമെന്നില്ല. ഇത് ഓഫീസിലെ കാര്യങ്ങൾക്ക് പൊതുവെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് ഒക്കെ കാര്യമായിട്ട് എഴുതി കൊടുത്തിട്ടൊക്കെ ഉണ്ടാവും. ആൻഡ് അവർ വിചാരിക്കും നിങ്ങൾക്ക് അറ്റ് എ ടൈമിൽ ഒരു അഞ്ച് പ്രസന്റേഷൻ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങളുടെ കഴിവെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോസ് സ്വാഭാവികമായിട്ടും വിചാരിക്കുക നിങ്ങളെ കൊണ്ടൊരു പത്ത് പ്രസന്റേഷനെങ്കിലും നിങ്ങളുടെ കഴിവിന്റെ മേലെ നിർത്തി ചെയ്യിപ്പിക്കണം എന്നുള്ളൊരു കാര്യമായിരിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ ഞാൻ എൻ്റെ സ്ട്രെങ്ത് പുറത്ത് പറയുമ്പോൾ ഞാൻ ഭയങ്കര വലിയൊരാളായി എന്നുള്ളത്. ഈവൻ നിങ്ങളുടെ സാമ്പത്തിക സിറ്റുവേഷനും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ അനാവശ്യ കാര്യങ്ങളിൽ ഈ പറയുന്ന സ്ട്രെങ്ത് കൊണ്ട് പറയാതിരിക്കുക. മാത്രമല്ല നിങ്ങളുടെ വീക്ക്നെസ് നിങ്ങൾ പറയാതിരിക്കുക. ഇപ്പോൾ ഒരാൾക്ക് നിങ്ങളുടെ എമോഷൻസ് നിങ്ങളെ എവിടെ അടിച്ചാൽ എവിടെ വേദനിക്കും എന്നുള്ള കാര്യം കറക്റ്റായിട്ട് അറിയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് നിങ്ങളെ കാര്യമായിട്ട് തന്നെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്, ദേഷ്യം വന്നു കഴിഞ്ഞാൽ പരിസരം നോക്കാതെ പെരുമാറുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പബ്ലിക് ഫംഗ്ഷൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കല്യാണങ്ങൾക്കൊക്കെ വെച്ചിട്ടോ ഒക്കെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് പ്രകോപിപ്പിച്ച് നിങ്ങളെ വല്ലാതെ ഷൗട്ട് ചെയ്യിപ്പിക്കുകയും അതിനുശേഷം ഈ പറഞ്ഞ് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നത് വരയ്ക്ക് നിങ്ങളെ ഇങ്ങനെ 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 റിമോട്ട് തന്നുകൊണ്ടിരുന്ന കീ തന്നുകൊണ്ടിരുന്ന ഒരാൾ, ചിലർ പറയാറില്ലേ മോട്ടറാക്കുക എന്നുള്ളത്, അങ്ങനെ മോട്ടറാക്കിക്കൊണ്ടിരുന്ന ഒരാൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ഹീറ്റായി നിങ്ങൾ നന്നായിട്ട് പ്രതികരിക്കുന്ന ഒരു സമയത്ത് അയാൾ സൈലന്റ് ആവും. സോ നിങ്ങളെ വെച്ച് അയാൾ മുതലെടുക്കുകയും ചെയ്യും, നിങ്ങളുടെ ഒരു ക്യാരക്ടറിനെ മറ്റുള്ളവരുടെ മുമ്പത്ത് വെച്ചിട്ട് തെറ്റായ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വീക്ക്നെസ് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുക. അത് what way may be, ചിലപ്പോൾ നിങ്ങളുടെ ദേഷ്യമാവാം അല്ലെങ്കിൽ സങ്കടമാവാം. ഞാൻ പെട്ടെന്ന് സങ്കടം വരുന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് സങ്കടപ്പെടുത്താൻ നോക്കും. ഞാൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ നിങ്ങളെ പെട്ടെന്ന് ദേഷ്യപ്പെടുത്താൻ നോക്കും. അപ്പോൾ എല്ലാവരും ചിലർ നിങ്ങളുടെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് പെരുമാറും. അവൾ പെട്ടെന്ന് സങ്കടം വരുന്ന ആളാണ്, സോ പബ്ലിക്കലി അവളെ സങ്കടപ്പെടുത്താൻ പാടില്ല. അല്ലെങ്കിൽ അവൾ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്, സോ പബ്ലിക്കലി നമ്മൾ അവളെ പെട്ടെന്ന് ദേഷ്യം പിടിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ നിങ്ങളുടെ അവസ്ഥ അറിഞ്ഞ് പെരുമാറുന്ന ആൾക്കാർ നിങ്ങളെ ഭയങ്കര സ്നേഹിക്കുന്ന ആൾക്കാരായിരിക്കും. ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കാനായിട്ട് പാടില്ല. സോ ആളും തരം അറിഞ്ഞ് നിങ്ങൾ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാതെ ഇരിക്കുക. ഒരു കോട്ടുണ്ട്, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, ഒന്നുകിൽ നല്ലത് പറയുക, അതല്ലാതെ എന്തെങ്കിലും മിണ്ടാതിരിക്കുക എന്നുള്ളത്. സോ നിങ്ങൾക്ക് നല്ലതായിട്ട് ഭവിക്കുമെന്ന് തോന്നുന്ന അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് നല്ലതായിട്ട് ഭവിക്കുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഷെയർ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ മം കീപ്പ് ചെയ്യുക. ഞാനടക്കമുള്ള ആളുകൾ ശീലിക്കേണ്ടുന്ന ഒരു പ്രവൃത്തിയാണ്. നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തിലോട്ട് ഇതൊക്കെ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറേ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവായി കിട്ടും കേട്ടോ. Number three, how you feel about someone. നിങ്ങൾ മറ്റൊരാളെ കുറിച്ച് എന്താണ് വിചാരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ആരോടും പറയാതിരിക്കുക. ഇപ്പോൾ എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാനത് നിങ്ങളോട് പറയാം, നിങ്ങളുടെ നല്ല കാര്യമാണെങ്കിലും മോശം കാര്യമാണെങ്കിലും. ഇത് നിങ്ങൾ മറ്റൊരാളോട് പോയി പറയുന്ന സമയത്ത് എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും നമ്മൾ പറയല്ലേ ചുമരിന് പോലും കാതുണ്ട് എന്നുള്ളത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിൽ ആയിക്കൊള്ളണം എന്നില്ല. ഇപ്പൊ നിങ്ങൾ ഒരാളോട് പറയാണ് അവനിപ്പോൾ ഈ ഒരു ലക്ഷം രൂപ ചെലവാക്കേണ്ട കാര്യം എന്താണുള്ളത്, ഇങ്ങനത്തെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലല്ല അവൻ നിൽക്കുന്നത്, ഇത്രയും ബുദ്ധിമുട്ടിന്റെ ഇടയിൽ കൂടെ ഇവൻ എന്തിനാണ് എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ല, അവൻ അങ്ങനെ ഒരു പൊട്ടൻ ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ എന്നൊക്കെ നിങ്ങൾ ആ മറ്റൊരു വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ കൺസേൺ കൊണ്ടൊക്കെ നിങ്ങൾ പറയുന്ന സമയത്ത് ഇത് കേൾക്കുന്ന ഒരു വ്യക്തിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഇതേ കാര്യത്തെ ടോൺ മാറ്റി മറ്റൊരാളുടെ അടുത്ത് പ്രൊജക്ട് ചെയ്യാനായിട്ട് പറ്റും. പലപ്പോഴും നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളൊരു കാര്യം കൂടെ ആയിരിക്കാം. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ഇടാം കേട്ടോ. ഇപ്പൊ അയാൾ പോയിട്ട് മറ്റൊരാളുടെ അടുത്ത് പറയാണ്, എടാ നിന്നെക്കുറിച്ച് ഇവിടെ ഇന്നതൊക്കെ പറയുന്നത് കേട്ടു, നീ ഒരു ലക്ഷം രൂപ പെട്ടെന്ന് ചെലവാക്കി, ഇത്ര അനാവശ്യമായിട്ടാണ് നീ ചെലവാക്കിയതെന്ന് പറയുന്നു, നീ ഒരു പൊട്ടനാണോ, നിനക്ക് നിനക്ക് അവരുടെ അടുത്ത് ഒരു അഡ്വൈസ് എടുക്കായിരുന്നല്ലോ, അപ്പൊ അവർ ഭയങ്കര ബുദ്ധിശാലിയായിട്ട് നിന്നെ ഗൈഡ് ചെയ്യായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്, അവർ വലിയ ആളാണ്, നിന്നെ മറ്റൊരാളുടെ മുമ്പിൽ തരം താഴ്ത്തി കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ തന്നെ വന്നിട്ട് മോട്ടറാക്കി തരാനുള്ള സാധ്യത കൂടുതലാണ്. സോ നിങ്ങൾ ഒരാളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും മറ്റൊരു വ്യക്തിയുടെ നെഗറ്റീവ്സ് പറയാതിരിക്കുക. ഇനി അഥവാ നിങ്ങൾ ഒരാളെ കുറിച്ച് പറയുന്ന സമയത്ത് ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അയാൾക്ക് നല്ലൊരു സജഷൻ കൊടുക്കാനുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നേരിട്ട് പറയാം. നിങ്ങൾ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് എന്താണ് വിചാരിക്കുന്നത് എന്നുള്ളത് പോസിറ്റീവ്സ് അല്ലാണ്ട് ഒരിക്കലും never ever share your emotions to someone. അപ്പൊ നിങ്ങൾ ഇന്നിപ്പോ ഒരാളെ കുറിച്ച് പറയാണ്, ആ അവൾ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു മിസ്റ്റേക്കിന്റെ ആവശ്യം അവൾക്ക് ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ കുറച്ചു കാലം കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള പേഴ്സ്പെക്റ്റീവ് മാറിയിട്ടുണ്ടാവും. കാരണം അയാൾ ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ടാവും, അയാളുടെ നെഗറ്റീവ്സ് ഒക്കെ മാറ്റി അയാൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലോട്ട് മാറിയിട്ടുണ്ടാവും. അപ്പൊ ഈ കേട്ട വ്യക്തി ഇന്ന് നിങ്ങൾ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആ ഇവൾക്ക് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്, അവൾ കാരണം കൊണ്ട് എനിക്ക് അവളുടെ ആ ക്യാരക്ടർ വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം കഴിയുമ്പോഴേക്കും ഇവർ ഇവരുടെ സ്വഭാവം കംപ്ലീറ്റ്ലി മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ ഈ ഒരു ഇന്ന് കേട്ട വ്യക്തി ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും അയാളുടെ അടുത്ത് പോയി പറയുന്നുണ്ടാവുക, എടാ അന്ന് നിന്നെക്കുറിച്ച് ഇവർ ഇന്നതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം നിങ്ങൾ രണ്ടുപേരും നല്ല കമ്പനി ആയല്ലോ അല്ലേ എന്നുള്ളത്. അപ്പോൾ ഇന്ന് നിങ്ങൾ പറയുന്ന ഇട്ട് കൊടുക്കുന്ന ഓരോ വേർഡ്സും ഫ്യൂച്ചറിലോട്ടും കൂടെ ഉള്ളതാണെന്നുള്ള ബോധം ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഇൻസൾട്ട് ചെയ്യാതിരിക്കുക. മനുഷ്യരുടെ സ്വഭാവമാണ്, തെറ്റുകളുണ്ടാവാം, കുറ്റങ്ങളുണ്ടാവാം, ഇതൊക്കെ മാറാം, നല്ല വ്യക്തികളാവാം, നന്നല്ലാത്ത കാര്യങ്ങളുണ്ടാവാം. സോ ഒരു പെർഫെക്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്ന ഒരു കാര്യമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോരുത്തരുടെയും റോൾ മോഡൽസ് ആയിട്ടുള്ള നമ്മളൊക്കെ പുണ്യമാക്കപ്പെട്ട അല്ലെങ്കിൽ നമ്മളൊക്കെ അത്രയും പവിത്രമായി കാണുന്ന പല റോൾ മോഡൽസും, ഈവൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽക്ക് ശ്രീബുദ്ധൻ മുതൽക്ക് ശ്രീകൃഷ്ണൻ മുതൽക്ക് ഓരോരുത്തരുടെ ആരാധനാ കഥാപാത്രങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അവരൊക്കെ മറ്റേ വിശിഷ്ട അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളാണെന്ന് വിചാരിക്കുന്ന ആളുകളെ കുറിച്ച് വരെ ഓപ്പോസിറ്റ് അഭിപ്രായങ്ങളുണ്ട്. ഇപ്പൊ റസൂലിനെ ഇഷ്ടമില്ലാത്ത കുറെ ആൾക്കാരുണ്ടാവും, കൃഷ്ണനെ ഇഷ്ടമില്ലാത്ത കുറെ ആൾക്കാരുണ്ടാവും, ബുദ്ധനെ ഇഷ്ടമില്ലാത്ത കുറെ ആൾക്കാരുണ്ടാവും. സോ നിങ്ങൾ ഒരു മനുഷ്യരാണെന്നുണ്ടെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ന്യൂനതകളിലോട്ട് നോക്കുന്ന ഒരു പ്രവണത ഉണ്ടാവും. അപ്പൊ അതിന് നിൽക്കാതിരിക്കുക, മാക്സിമം തന്നെ സ്വന്തത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ നാവിൽ നിന്ന് വരുന്നത് എന്താണ് എന്ന് നോക്കുക, മറ്റൊരു വ്യക്തിയുടെ നെഗറ്റീവ്സിനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ മെനക്കെടാതിരിക്കുക കേട്ടോ. Number four, some people that you dislike. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തി എന്നും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തി ആവണമെന്നില്ല. സോ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കാതിരിക്കുക. കാരണം അവർക്ക് ആ ഒരു വ്യക്തിനെ എങ്ങനെ വേണമെങ്കിലും ഫ്യൂച്ചറിൽ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇന്ന് നിങ്ങൾ പറഞ്ഞൊരു കാര്യം ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് പറ്റില്ല. സോ നിങ്ങൾ മസ്റ്റായിട്ടും മറ്റൊരു വ്യക്തിയുടെ നെഗറ്റീവ്സിനെ നിങ്ങൾ ഇന്ന് പ്രൊജക്ട് ചെയ്യാതിരിക്കുക. Number five, your earnings. ഇത് നിങ്ങളെ നല്ല രീതിയിലും മോശം രീതിയിലും പ്രൊജക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ എത്ര രൂപ ഏൺ ചെയ്താലും നിങ്ങളത് പോയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് പറയാതിരിക്കുക. ചിലർ പോയിട്ട് പറയാറുണ്ട്, ഞാനിന്ന് ഭയങ്കരമായിട്ട് ഏൺ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഞാനെന്തോ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയങ്ങടെ പറയുന്ന ആൾക്കാരുണ്ടാവും അല്ലേ. നിങ്ങളൊരു പത്ത് പേര് കയറി കഴിഞ്ഞിട്ട് ഒരു ഹോട്ടലിൽ ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ പെട്ടെന്ന് പോയിട്ട് പറയും, എന്നിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ട്, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് കൊടുക്കാനായിട്ട് നോക്കും. അപ്പോൾ ഇത് പറയുന്നത് നിങ്ങൾക്ക് തന്നെ ഏണിയായിട്ട് വരും. കാരണം നിങ്ങൾ ഹെൽപ്പ് ഡിസേർവ് ചെയ്യുന്ന ഒരു സമയമാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് അത് അറിയാനായിട്ട് പറ്റില്ല. അവർ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുക, ഓ അവളുടെ അടുത്ത് ഇഷ്ടംപോലെ പൈസ ഉണ്ട്, അവൾ ചിലവാക്കിക്കോട്ടെ, അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആവശ്യകതയിൽ മാത്രം നിങ്ങളത് ചിലവാക്കാനും, മാത്രമല്ല അത്യാവശ്യമാണെങ്കിൽ മാത്രം മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്യാനും നോക്കുക. അതല്ലാതെ അനാവശ്യമായിട്ട് എൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ട്, എൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ട്, ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ സെൽഫ് നിങ്ങളത് പ്രൊജക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ പൈസ എന്ന് പറയുന്നത് ഇന്ന് നിങ്ങളുടെ കയ്യിലുണ്ടാവും, നാളെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് മറ്റൊരാളുടെ മറ്റൊരു വ്യക്തിയുടെ കയ്യിലായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾ ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് എന്നും ഉണ്ടാവുന്നതായിരിക്കും കേൾക്കുന്ന വ്യക്തി വിചാരിക്കുന്നുണ്ടാവുക. ഇനി ഇതേ സാധനം നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളിത് എപ്പോഴും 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 പോയിട്ട് നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടേണ്ടുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ഓക്കെ എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, സോ നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിനക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ, അങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാനായിട്ട് പറ്റും. നേരെ തിരിച്ച് എപ്പോഴും പോയിട്ട് അതിൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതിൻ്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾ പറയുന്ന സമയത്ത് ഇത് കേൾക്കുന്ന ഒരാൾ വിചാരിക്കും ഇവൾക്ക് എന്നും ദാരിദ്ര്യവും കഷ്ടപ്പാടുമാണ്, ഈ കഷ്ടപ്പാട് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവളുടെ അടുത്ത് സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ നിങ്ങൾ വേദനിപ്പിക്കുന്ന പോലെയാകും. കാരണം അവർ വിചാരിക്കും എനിക്ക് ഇവളെ ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, ഞാൻ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അവർ എമോഷണലി അവർ കുറച്ചും കൂടെ അത് വിഷമിക്കുന്ന ഒരു കാര്യമായിരിക്കും. നേരെ തിരിച്ച് വേറൊരു കാര്യം കൂടെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഇപ്പോൾ ഒരാളുടെ അടുത്ത് പറയണ എൻ്റെ കയ്യിൽ കുറേ പൈസ ഇല്ലയെന്ന് പറയുമ്പോൾ അവർ വിചാരിക്കും ഞാൻ ഇവളുടെ വീട്ടിലോട്ട് വിരുന്ന് പോകുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇവളെ കൂടെ ട്രിപ്പ് പോകുന്നതുകൊണ്ടാണ് അവൾ എൻ്റെ അടുത്ത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സോ അവളെ കൊണ്ട് പൈസ ചിലവാക്കിപ്പിക്കാത്ത സാഹചര്യത്തിൽ നിൽക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഇവൾ പറയുന്നത് എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ആവലാതിയും വേവലാതിയും പറയുമ്പോൾ നോക്കിയും കണ്ടും പറയാനായിട്ട് നിൽക്കുക. നിങ്ങളുടെ ഏർണിങ്സ് എത്രയാണെന്നോ, ഇത് നിങ്ങൾ എന്താ പറയുക എന്തിനു വേണ്ടി ചെലവഴിക്കുന്നോന്നോ, അല്ലെങ്കിൽ ഈ ഏർണിങ്സ് കൊണ്ട് നിങ്ങൾക്ക് ഇന്നത് പ്രശ്നങ്ങളുണ്ടെന്നോ നിങ്ങൾക്ക് ഒരു ബന്ധമില്ലാത്ത ഒരു സ്ട്രേഞ്ചറുടെ അടുത്ത് പറയാം. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് വേണമെങ്കിൽ പറയാം എൻ്റെ ഏർണിങ്സ് ഇത് ഇന്ന പോലെയാണെന്ന് എനിക്ക് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയാനായിട്ട് പറ്റും. പക്ഷെ എൻ്റെ കൂടെ ജീവിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ഈ ഏർണിങ്സിനെ കുറിച്ച് ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധി. ആറ്, നിങ്ങളുടെ പേഴ്സണൽ ലവ് ലൈഫ് നിങ്ങൾ മറ്റൊരു വ്യക്തിയായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. പലരും ചെയ്യുന്നൊരു കാര്യമാണ് ലവ് ലൈഫ് നിങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളത്. ഇപ്പം ഞാൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, ആ നീ പറഞ്ഞതൊക്കെ നിൻ്റെ ഹസ്ബൻഡിൻ്റെ, അതായത് ഭാര്യയോട് സ്നേഹമില്ലാത്ത ഭർത്താവിൻ്റെ ലക്ഷണങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവരെൻ്റെ അടുത്ത് പറയാറുണ്ട്, നിൻ്റെ ബഷി അങ്ങനെയാണോ, അവന് നിൻ്റെ അടുത്ത് സ്നേഹമില്ലേ, നിൻ്റെ അനുഭവത്തിൽ നിന്നാണോ നീ ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്, അങ്ങനെ ചോദിക്കാറുണ്ട്. നേരെ തിരിച്ച് ഭർത്താവിനോട് സ്നേഹമില്ലാത്ത ഭാര്യമാരുടെ ലക്ഷണങ്ങൾ പറയുന്ന സമയത്ത് നീ അങ്ങനെയാണോ, നിന്റെ കെട്ടിയവൻ എങ്ങനെയൊക്കെ അനുഭവിക്കുന്നുണ്ടോ, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇത് രണ്ട് ചോദിക്കുമ്പോഴും ഞാൻ ഒന്നില്ലെങ്കിൽ ചോദിക്കും ഞാൻ ബഷീറിൻ്റെ നമ്പർ വേണോ, നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കണോ, അങ്ങനെ ചോദിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറയും നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ വിചാരിച്ചോളൂ എന്നുള്ളത്. Because അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാനൊരു കോണ്ടന്റിൽ വീഡിയോ ചെയ്തു, അത് സൈക്കോളജി എന്ത് പറയുന്നോ, അല്ലെങ്കിൽ ലക്ഷണങ്ങൾ എന്ത് പറയുന്നോ, അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് എന്ത് പറയുന്നോ, അത് വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തു, അതോടെ കഴിഞ്ഞു. അത് എൻ്റെ പേഴ്സണൽ ലൈഫല്ല. എൻ്റെ പേഴ്സണൽ ലൈഫ് നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ അത് ഞാൻ എന്ത് പറയണമെന്ന് ഉദ്ദേശിക്കുന്നോ അത് മാത്രമേ നിങ്ങൾ അറിയാനായിട്ട് പാടുള്ളൂ. ഇതിനകത്ത് അറിയാത്ത കുറേ കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഷെയർ ചെയ്യാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യരുത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ധാരണ ഉണ്ടാവും. ഇപ്പം നിങ്ങൾ പറയാണ് എൻ്റെ ഭർത്താവിന് ഈ ലോകത്തുള്ള മറ്റെന്തിനേക്കാളും ഇഷ്ടം എന്നെയാണെന്ന് പറയാന്നുണ്ടെങ്കിൽ ഒന്ന് നോയ്സ് എക്സ്ക്യൂസ് ചെയ്യാം, തൊട്ടപ്പുറത്ത് വണ്ടി ഓടുന്നുണ്ട്, ട്രാക്ടർ, അതുകൊണ്ടാണ് വീട്ടിനകത്ത് നിന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാനേ പറ്റുന്നില്ല. അത്രയും വെയിൽ, ചൂട്, നമ്മൾ റിംഗ് ലൈറ്റും കൂടെ വെക്കുമ്പോഴേക്കും വിയർത്തുരുകി ഒലിക്കുകയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീട് വെയിലൊക്കെ ചാടി, രണ്ട് വെയിലൊക്കെ ചാടിയിട്ടാണ് വന്നിരിക്കുന്നത് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ആ വണ്ടി പോട്ടെ ഇൻഷാല്ലാ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ പേഴ്സണൽ ലൈഫ് നമ്മൾ മറ്റൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യുന്ന സമയത്ത് എന്താ ഉണ്ടാവുക വെച്ചാൽ, ഒന്നല്ലെങ്കിൽ അവർ നിങ്ങളെ ഒരു ഈവിളായി വെച്ച് നോക്കും. ഓ ഇവൾക്കൊക്കെ ഭയങ്കര നല്ലൊരു പ്രണയമാണ് ഉണ്ടായിട്ടുള്ളത്, നല്ല നല്ലതാണ്, ഇവളുടെ ഹസ്ബൻഡിൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഇവളുടെ വൈഫിൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഇവരുടെ ലവ് ലൈഫ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങളുടെ കുടുംബജീവിതം താറുമാറാക്കി തരാനായിട്ട് ചില ആളുകൾക്ക് പറ്റും. ആൻഡ് അതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു ഭർത്താവിനെ കുറിച്ച് പോയിട്ട് കുറച്ച് കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കണം മറ്റൊരു വ്യക്തിയോട്, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, അയാൾക്ക് ഇങ്ങനെ നെഗറ്റീവ്സ് ഉണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ പോയിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മൊമെൻറ്റ് കഴിഞ്ഞ് നിങ്ങൾ നല്ല രീതിക്ക് നിങ്ങളുടെ ലൈഫ് ജീവിക്കാൻ തുടങ്ങുന്ന സമയത്തും ഇവരിത് ഒന്നും മറന്നിട്ടുണ്ടാവില്ല. നിങ്ങൾ മറന്നിട്ടുണ്ടാവും നിങ്ങളുടെ ഭർത്താവിൻ്റെ പോരായ്മകളൊക്കെ, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളിത് പറഞ്ഞു കൊടുത്ത ആൾ ഇതൊന്നും മറന്നിട്ടുണ്ടാവില്ല. ഇവരിത് നിങ്ങളുടെ കുടുംബത്തിൽ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ അല്ലെങ്കിൽ മറ്റുള്ള മറ്റൊരു സഭയിലൊക്കെ പോയിട്ട് ഓ എന്തൊക്കെ ആയിരുന്നു അന്ന് അവൾ നിന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ആ ഒരു രീതിയിൽ നിങ്ങളുടെ ഭർത്താവിനെ ഇൻസൾട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. നിങ്ങളുടെ പാർട്ട്ണർ സെയിം നേരെ തിരിച്ച് വൈഫിനാണെങ്കിലും ഇൻസൾട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. സോ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണറുടെ പോസിറ്റീവ്സ് ഓർ നെഗറ്റീവ്സ് അതിര് കവിഞ്ഞ് മറ്റൊരാളുടെ അടുത്ത് നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. അടുത്തൊരു കാര്യമാണ് ഡിഫറെൻറ്റ് ഐഡിയാസ്. നിങ്ങൾ തന്നെ ആലോചിക്കുക, നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുള്ള കുറേ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ കുറേ ഐഡിയാസ് ഉണ്ടാവും. നിങ്ങളത് മറ്റൊരു വ്യക്തിയോട് പറയുന്ന സമയത്ത് അയാൾ ഇട്ട് തന്നൊരു ബ്ലോക്കിൻ്റെ പേരിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. ഈവൻ നിങ്ങളിപ്പോൾ ഒരു ഹൗസ് വൈഫ് ആണെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ഒരു വാൾ ഡെക്കോർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ക്രിയേറ്റീവ് ആയിട്ടുള്ള ഫുഡ് ആവാം, ഡിഷ് ആവാം, അങ്ങനെ എനിത്തിങ് നിങ്ങളത് ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു നെഗറ്റീവ് ഒരു ഫീഡ്ബാക്ക് കാരണം കൊണ്ട് നിങ്ങൾ ചെയ്യാതെ പോയിട്ടുണ്ടാവും. ഇപ്പം നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാണ്, ഞാനൊരു വീട്ടിലിരുന്നിട്ട് ഒരു മെഹന്തി മേക്ക് ചെയ്യുന്ന ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാതെ ഇതായാലും എങ്ങനെയാണെന്ന് ചോദിക്കുന്ന സമയത്ത് അപ്പോഴേക്കും നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയിട്ടുണ്ടാവും ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക്, നിങ്ങളത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടാവും. അതിനിപ്പോൾ ഒരു മാക്സി കച്ചവടം ആവട്ടെ, എന്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഐഡിയ, നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങൾ മറ്റുള്ളവർക്ക് പറയാതിരിക്കുക. കാരണം നിങ്ങളുടെ ഐഡിയ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ബ്രെയിനാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. സോ നിങ്ങൾക്കറിയാം നിങ്ങൾ ചെയ്യാൻ പോകുന്ന ബിസിനസ് എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, ഇതിനൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങളുടെ മൈൻഡിലാണുള്ളത്. അത് മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നിങ്ങളുടെ ബ്രെയിൻ ചിന്തിച്ച് കാണിച്ചു കൊടുക്കുന്ന പോലെ ആയിരിക്കില്ല അയാളുടെ ബ്രെയിൻ പ്രൊജക്ട് ചെയ്യുന്നുണ്ടാവുക. അയാൾക്കിത് കേൾക്കുമ്പോൾ ഒരു അട്ടർ ഫ്ലോപ്പ് ഐഡിയ ആയിട്ടും നിങ്ങൾക്ക് അതൊരു സക്സസ് ഐഡിയ ആയിട്ടും തോന്നുന്നുണ്ടെങ്കിൽ അതിനെ സക്സസ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഐഡിയാസ് ഒന്നും മറ്റുള്ളവർക്ക് പോയി ഷെയർ ചെയ്യാതിരിക്കുക. അവർ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഐഡിയാസ് ഒരു ആയിരം തരും. നിങ്ങൾ പോയിട്ട് ഒരു ഐഡിയ പറയുന്ന സമയത്ത് അവർ പറയും അതിനേക്കാൾ ലാഭകരം ഇതല്ലേ, ഇതിനേക്കാൾ ലാഭകരം അതല്ലേ, അങ്ങനെ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കും. സോ നിങ്ങൾക്ക് എക്സ്പേർട്സിൻ്റെ അടുത്ത് ഷെയർ ചെയ്യാം, അത് നിങ്ങൾക്ക് അഡ്വൈസ് എടുക്കാനായിട്ട്. സോ എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, ഇത് കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് എങ്ങനെ എനിക്ക് ചെയ്യാന്നുള്ളത്. കുറേ ഇപ്പോൾ ഒരു മെഹന്തി ബിസിനസ് ആണെങ്കിൽ ആ മെഹന്തി ബിസിനസ് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് അയാളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഗ്യാദർ ചെയ്യാം. അതല്ലാതെ never ever share your unique ideas to anyone. Okay, next point ഇതാണ്, don't tell anyone about your next move. നിങ്ങൾ അടുത്തായിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഒരാൾക്കും ഒരു പിടിയും കൊടുക്കാതിരിക്കുക. പല ആളുകളും ഇത്തരത്തിൽ അവരുടെ പ്ലാൻസ് ഇങ്ങനെ ഗ്രാജുവലി പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞതുകൊണ്ട് മാത്രം തന്നെ ചെയ്യാതെ പോകുന്ന ചെയ്യാൻ പറ്റാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു റൂട്ട്, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന കുറച്ച് വഴികൾ, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യാനായിട്ട് പോകുന്ന ഒരു നെക്സ്റ്റ് പ്ലാനൊക്കെ മറ്റുള്ളവർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും അവർക്കതിനെ ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ ഒരു റുട്ടീൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു റുട്ടീനെ താളം തെറ്റിക്കാനായിട്ട് മറ്റൊരാൾക്ക് പറ്റും. ഇപ്പോൾ ഒരാൾ പറയുകയാണ്, ഞാൻ കുറച്ച് പൈസ ഒരു ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ആ ഇൻവെസ്റ്റ്മെൻറ്റ് എനിക്ക് കിട്ടിയിട്ട് വേണം ഇന്ന ബിസിനസ് എനിക്ക് ചെയ്യാനായിട്ട്, ഈ ഒരു ബിസിനസ് ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇത്രയ്ക്ക് പ്രോഫിറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് ഒരു റോങ് പേഴ്സൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടേ പോകുന്നില്ല. Because ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടുന്ന എല്ലാ പണികളും ഈ കേട്ട വ്യക്തി എടുക്കുക എന്നുള്ളത് സത്യമാണ്. ഇനി മാത്രമല്ല, നിങ്ങളുടെ മേലെ അവർക്കൊരു അസൂയ ഉണ്ടാവാനും സാധ്യതയുണ്ട്. എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ ഏൺ ചെയ്യണം, അവനേക്കാൾ കൂടുതൽ നന്നായിട്ട് എനിക്ക് സക്സസ് ആവണം, അല്ലെങ്കിൽ അവൻ്റെ പോലെ സക്സസ് ആവണം. നിങ്ങൾ റോൾ മോഡലായിട്ട് എടുക്കാനും ചാൻസസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അവനേക്കാൾ കൂടുതൽ എനിക്ക് ഏൺ ചെയ്യണം അല്ലെങ്കിൽ സക്സസ് ആവണം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്താനും ചാൻസസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ, ഇവനത് ഇത്ര ഏർണിങ്സ് ഇല്ലേ, ഇവനക്ക് യുണീക്കായിട്ട് വേറെ എന്തെങ്കിലും ചെയ്തൂടെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ വേറെ പണി തരാനും ചാൻസ് ഉണ്ട്. സോ നിങ്ങളുടെ സക്സസും നിങ്ങളുടെ അച്ചീവ്മെന്റ്സും നിങ്ങളുടെ ഹാപ്പിനെസ് ആണ്. നിങ്ങളുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടായിരിക്കണം നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും. അത് മറ്റൊരാളെ നിങ്ങൾ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നയൻത്ത് പോയിന്റ് ആണ് don't advertise your happy life. ഞാനിങ്ങനെ ഭയങ്കര ഹാപ്പി ആണെന്നുള്ളത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടോ സ്റ്റോറി ഇട്ടിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഞാനിത് ഇന്ന സാധനം കുറച്ച് ഹാപ്പി ആയിട്ടുള്ള സാധനം വാങ്ങിയിട്ട് അല്ലെങ്കിൽ കുറച്ച് ബഡ്ജറ്റ് ആയിട്ടുള്ള സാധനം വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പൊങ്ങച്ചോ ഈ വക സാധനങ്ങളൊന്നും നിങ്ങൾ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് കാണിക്കേണ്ടതില്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ കാണിക്കുന്ന അല്ലെങ്കിൽ ജീവിതത്തിലുള്ള ഭയങ്കര സന്തോഷങ്ങളെല്ലാം തന്നെ യൂട്യൂബിൽ കൊണ്ടുവന്ന് ഇടുന്ന വ്ളോഗേഴ്സിൻ്റെ ഒരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ലൈഫ് കുറച്ച് ഇൻഡെപ്തിൽ നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇവരെന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ആയിട്ട് കൺസിസ്റ്റൻ്റ്ലി സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. Because അവർക്ക് അതിൻ്റേതായിട്ടുള്ള തിക്താനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ നല്ല കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്, അതായത് ഞാനിത് വാങ്ങിച്ചു, ഞാനിത് അച്ചീവ് ചെയ്തു, ഞാൻ ഇങ്ങനെ നേടി ഇങ്ങനെ നേടി എന്നൊക്കെ പറയുന്ന സമയത്ത് ഇത് കാണുന്നത് എല്ലായ്പ്പോഴും ഹാപ്പി ആയിട്ടുള്ള മനുഷ്യന്മാർ മാത്രമല്ല. ഈ ഒരു സങ്കടം വരുന്ന സമയത്ത് ആ സങ്കടം കൂടെ വിറ്റ് ക്യാഷ് ഉണ്ടാക്കാൻ കഴിവുള്ള ആൾക്കാർക്ക് ഓക്കെ ഫൈൻ ഗുഡാണ്. ഇപ്പം നിങ്ങൾ ഡെയിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ഡെയിലി വ്ളോഗൊക്കെ ചെയ്ത് നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് കിട്ടുന്ന സമയത്ത് ആ ഒരു അച്ചീവ്മെൻറ്റ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വരുന്ന സമയത്ത് ആ ഒരു നെഗറ്റീവിനെയും കൂടെ വിറ്റ് ക്യാഷ് ഉണ്ടാക്കാൻ പാകത്തിനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ, അതായത് അൾട്ടിമേറ്റ് ഹാപ്പിനെസ്സിനെ നിങ്ങൾ സമ്പാദ്യത്തിൽ കൊണ്ടുവയ്ക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്ളോഗിലോ പോപ്പുലാരിറ്റിയിലോ നിങ്ങൾ കൊണ്ടുവയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ it's okay fine, നിങ്ങൾക്കത് ഷെയർ ചെയ്യാവുന്നതാണ്. അതർവൈസ് നിങ്ങൾക്കിത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു മനുഷ്യനാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലെ ഒരു ഹാപ്പിനെസ് നിങ്ങൾ ഈ പറയുന്ന പോലെ സ്റ്റാറ്റസ് ഇട്ടിട്ടോ സ്റ്റോറി ഇട്ടിട്ടോ നിങ്ങളത് മറ്റുള്ള ആളുകൾക്ക് അറിയിച്ചു കൊടുക്കാനായിട്ട് നിൽക്കരുത്. എല്ലായ്പ്പോഴും നിങ്ങളുടെ ജീവിതം എല്ലായ്പ്പോഴും ഒരുപോലെ ആയിക്കോളണമെന്നില്ല. എസ്പെഷ്യലി ഈ പറയുന്ന തരത്തിലുള്ള നമ്മുടെ ഈ പ്രഗ്നൻസി അനൗൺസ്മെൻറ്റ് അല്ലെങ്കിൽ ബേബി ജനിക്കുന്ന ബർത്ത് വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ എല്ലായ്പ്പോഴും നിങ്ങൾക്ക് നല്ലതായിക്കൊള്ളണമെന്നില്ല. പല ആളുകളും സ്വന്തം ജീവിതത്തിലുണ്ടാവുന്ന നെഗറ്റീവ്സ് അല്ലെങ്കിൽ തിക്താനുഭവങ്ങളെ ഇതുപോലെ ക്യാമറയിൽ വന്ന് പറയാനായിട്ട് മെനക്കെടൂല. അവർ പേഴ്സണലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരാറുണ്ട്. സോ നിങ്ങൾ നോക്കിയും കണ്ടും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാം മണിയാണ്, മണി കൊണ്ട് എന്നെ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതല്ലാതെ തന്നെ എനിക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് ഈ പറയുന്ന ഒരുപാട് ആളുകൾ എന്നെ ആശ്വസിപ്പിക്കാനുണ്ടാവും എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ആൾക്കാർക്കും കുഴപ്പമില്ല. കാരണം നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ എനിക്കിതാണ് ഗുഡ്, എനിക്കിത് ഷെയർ ചെയ്യുന്നതാണ് എല്ലാം കൊണ്ടും ഹാപ്പിനെസ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ ഇൻ ജനറൽ നിങ്ങൾക്ക് അതിൽ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. സോ അതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. പത്താമത്തെ പോയിന്റ് ആണ് never ever share the secrets. നിങ്ങളിപ്പോൾ ഒരു സീക്രട്ട് മറ്റൊരാളുടെ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലത് നിൽക്കാഞ്ഞിട്ടായിരിക്കില്ല. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് പറയില്ല, എൻ്റെ മനസ്സിൽ നിൽക്കാഞ്ഞിട്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് പറയുന്നത്, നീ ഒരിക്കലും നീ ഈ ഒരു കാര്യം മറ്റൊരാളോടും പറയരുത് എന്നുള്ളത്. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളൊരു കാര്യം പറയുമ്പോൾ തന്നെ നിങ്ങൾ ഉറപ്പിക്കുക ഇതൊരിക്കലും സേഫ് അല്ല. നിങ്ങളുടെ നാവിൽ നിന്ന് ഒരു സീക്രട്ട് മറ്റൊരു വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പിന്നെ അതൊരിക്കലും അവിടെ സീക്രട്ട് അല്ല, അതവിടെ പൊളിഞ്ഞു. സീക്രട്ട് എന്നുള്ളൊരു സാധനം തന്നെ അത് പൊളിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് അവരടുത്ത് പറഞ്ഞ് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾ അറിയാനായിട്ട് പോകുന്നത് ഈ പറയുന്ന ഒരു സംഘ എന്താ പറയുക, ഒരു രഹസ്യം നാട് മൊത്തം പാട്ടായി എന്നുള്ളത്. നിങ്ങൾക്ക് അവരോട് ദേഷ്യം തോന്നിയിട്ട് ഒരു കാര്യമില്ല, ഇവിടെ തെറ്റുകാരി നിങ്ങളാണ്. പണ്ടൊരു കഥയുണ്ട്, അതായത് ഒരു മന്ത്രിക്ക് രഹസ്യങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം രഹസ്യം സൂക്ഷിക്കുന്നോ അത്രത്തോളം ഇങ്ങനെ വയറിങ്ങനെ വീർത്ത് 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 വരും എന്നുള്ളത്. അപ്പോൾ ഈ മന്ത്രി പെട്ടെന്ന് അറിയാനായിട്ട് പോവാണ്, ഒരു കാര്യം അറിയാണ്, എത് മറ്റേ യുദ്ധം ചെയ്യാനായിട്ട് എതിർ രാജ്യക്കാർ വരുന്നുണ്ടെന്നുള്ളത്. സോ ഈ മന്ത്രി പോയിട്ട് രാജാവിൻ്റെ അടുത്ത് പറയാണ്, പറയാനായിട്ട് ഓടുകയാണ്, രാജാവെ ഇങ്ങനെ യുദ്ധത്തിന് ആളുകൾ തയ്യാറായിട്ട് വരുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് മന്ത്രി തലപ്പാവ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാജാവിൻ്റെ കാത് കഴുതക്കാതായിരുന്നു. അപ്പോൾ രാജാവ് ഈ മന്ത്രിയോട് പറയുന്നുണ്ട്, നീ ഇത് ആരോടും പോയി പറയരുത്, എൻ്റെ കാത് കഴുതക്കാതാണെന്നുള്ളത് എന്നുള്ളത്. അപ്പം മന്ത്രിക്ക് ഈ രഹസ്യങ്ങൾ സൂക്ഷിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം മന്ത്രി എന്ത് ചെയ്തു വെച്ചാൽ ഒരു കുഴിത്ത് ആ കുഴിയിൽ പോയിട്ട് പറഞ്ഞു, രാജാവിൻ്റെ കാത് കഴുതക്കാതാണെന്ന് പറഞ്ഞിട്ട് ഒരു ചെടി നട്ടു. ഈ ചെടി വളർന്ന് മരമായി. അപ്പോൾ ഒരു ചെണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റെങ്ങനെ കൊട്ടുമല്ലോ, അങ്ങനെ കൊട്ടിയിട്ട് അറിയിക്കുമല്ലോ, ആ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ മരം മുറിച്ചു. ഈ മരം മുറിച്ച് ഈ ചെണ്ട ഉണ്ടാക്കിയ ശേഷം ഇവരിങ്ങനെ കൊട്ടുന്നുണ്ട്. ഓരോ തവണ കൊട്ടുമ്പോഴും ആദ്യത്തെ പ്രാവശ്യം രാജാവ്, പിന്നെ അടുത്ത പ്രാവശ്യം കാത്, പിന്നെ കഴുതക്കാത്, അങ്ങനെ അതിങ്ങനെ ഓരോ ടും ടുമ്മിന് പകരം ഈ ഒരു സൗണ്ട് വന്ന് വന്ന് വന്നിട്ട് ആ രാജ്യത്തുള്ള മുഴുവൻ ആളുകളും അറിഞ്ഞു രാജാവിൻ്റെ കാത് കഴുതക്കാതാണെന്നുള്ളത്. അങ്ങനെ ആളുകളൊക്കെ പാടെ പോയിട്ട് രാജാവിൻ്റെ തലപ്പാവ് ഊരി നോക്കി അത് കഴുതക്കാതാണെന്ന് കണ്ട് ആളുകളൊക്കെ പരിഹസിച്ച് അങ്ങനെ മന്ത്രിയുടെ കഥ കഴിഞ്ഞു. അപ്പോൾ ഈ രഹസ്യം സൂക്ഷിക്കാത്ത ഒറ്റ കാരണം കൊണ്ടാണ് മന്ത്രിയുടെ കഥ കഴിഞ്ഞു പോയത്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് വെറും ഒരു കഥയാണ്. അപ്പോൾ നമുക്ക് ഒരു രഹസ്യം സൂക്ഷിക്കാനുള്ള ഒരു പ്രവണത നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞത് ജസ്റ്റ് വെറൊരു കഥയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രഹസ്യങ്ങൾ കറക്റ്റായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിലാണ് നമ്മൾ നല്ലൊരു വ്യക്തി ആവുള്ളൂ. അപ്പോൾ നമ്മുടെ വ്യക്തിത്വം നമ്മൾ തന്നെ കീപ്പ് ചെയ്യേണ്ട ഒരു സാധനമാണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം. സോ നിങ്ങൾ ഈ പറഞ്ഞ പത്ത് കാര്യങ്ങൾ എന്തൊക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് പണി കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.